ഹായ് സനൂപേ. ഹലോ ചേച്ചി, സുഖം തന്നെയല്ലേ? ഓർമ്മയുണ്ടോ ഈ മുഖം? മറന്നു? ഇല്ല ഇല്ല, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്, എല്ലാവരെയും ഓർമ്മയുണ്ട് എനിക്ക്. ബിന്ദുജ ഹായ് ചേച്ചി എന്ന് പറഞ്ഞു. ഹായ് ഹായ് ബിന്ദുജ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? രതീഷ് ഹായ് രതീഷ്. ലൈക്ക് അടിക്കണേ, വരുന്നവർ വരുന്നവരൊന്ന് ലൈക്ക് അടിക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തോളൂ കേട്ടോ.
ചേച്ചി, ഉച്ചയ്ക്ക് ലൈവ് എളുപ്പം കട്ടായല്ലോ, ഞാൻ ടെൻഷൻ അടിച്ചു. അച്ചൂസ് എന്തിയെ? ആ, ഇല്ല, ഒരു മണിക്കൂർ ഉണ്ടായിരുന്നല്ലോ ലൈവ്. പെട്ടെന്നൊന്നും കട്ടാക്കിയില്ലല്ലോ. ഒരു മണിക്കൂർ ലൈവ് ഉണ്ടായിരുന്നു. അച്ചൂസ് ഇവിടെ ഉണ്ട്. ലൈക്ക് അടിക്കൂ എല്ലാവരും. ഒന്ന് ലൈക്ക്, കയറുന്നവരെല്ലാം ഒന്ന് ലൈക്ക് അടിച്ച് തരണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തു വരും. ഏഴ് പേര് നിൽപ്പുണ്ടല്ലോ. ലൈക്ക് അടിക്ക് മുത്തുമണികളെ, ലൈക്ക് അടിക്ക്. രണ്ട് ലൈക്ക് കൂടെ അങ്ങോട്ട് അടിച്ചാണ്. സ്റ്റേഷനിൽ പോയോ? Christy, happy Deepavali, happy Deepavali. Like അടിക്ക് മുത്തുമണികളെ, ലൈക്ക്, ലൈക്ക് അടിക്ക്. പോയി, പോയി. ലൈക്ക് അടിക്ക് മുത്തുമണികളെ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വരീ. ക്രിസ്റ്റിയുടെ സ്ഥലം എവിടെ? കഴിച്ചോ ചേച്ചി? ഇല്ല, കഴിച്ചില്ല, കഴിച്ചില്ല, കഴിക്കണം. Baiju Madhav, how are you? Fine, fine, fine. ബൈജുവിന് സുഖമാണോ? ഒന്ന് ലൈക്ക് അടിക്കുമ്പോൾ എത്രയും നാൾ കൂടിയാണ് ഞാൻ വരുന്നത്. ആരെങ്കിലുമൊക്കെ ഒരു സൂപ്പർ ചാറ്റൊക്കെ തരി. വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെ വരും. അപ്പം നിങ്ങളൊക്കെ എനിക്കൊരു സൂപ്പർ ചാറ്റൊക്കെ തരണം കേട്ടോ. എന്നും ഒന്നും വരാനൊന്നും പറ്റത്തില്ലടാ, വല്ലപ്പോഴുമൊക്കെ വരാം. ഞാൻ കയറുന്നെങ്കിൽ രാത്രി ഈ 9 മണിക്കുള്ള ടൈമിനെ കയറും. കയറുന്നിടത്തെ. ഏ, സുഖമാണ്. Okay, okay.
ഇവിടെ ഇറങ്ങി വന്നിരുന്നപ്പോൾ എന്തിനാ കടിക്കുന്നു? ലൈക്ക് അടിക്കാൻ ആരുമില്ലേ ഗൈസ്? ആരുമില്ലേ? ഇപ്പോൾ രാവിലെ കാണുന്നില്ല, എന്താ പറ്റി? രാവിലെ ഒന്നും ലൈവ് ഇടാൻ പറ്റത്തില്ല കേട്ടോ. കുഞ്ഞുവാവ ഉള്ളതുകൊണ്ട് പാടാ, എപ്പോഴും എൻ്റെ അടുത്താണ് നിൽക്കുന്നത്. അപ്പം നമ്മൾ ഈ ലൈവ് ഇട്ടുകൊണ്ടിരിക്കുമ്പം വാവയെ എടുക്കുമ്പോഴൊക്കെ എപ്പോഴും കാണത്തില്ലേ. അതുകൊണ്ടിപ്പം അവനിപ്പം നിർബന്ധവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് പാടാണ്. അതുകൊണ്ട് അവൻ ഉറങ്ങിയ ശേഷം ഇതേ കണക്ക് 9 മണിക്കൊക്കെ ഞാൻ വരാം. 9 മണിക്ക് ചില സമയങ്ങളിലൊക്കെ ഞാൻ ദിവസങ്ങളിൽ 9 മണിക്കൊക്കെ ലൈവ് ഇടാം. എൻ്റെ ഇത് നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ ഇതെല്ലാം ചെയ്തു വെച്ചിരുന്നാൽ മതി. നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വന്നായിരുന്നോ? ഇപ്പം നോട്ടിഫിക്കേഷൻ വന്നായിരുന്നോ? ലൈക്ക് അടിക്കൂ. 9 പേരില്ലേ മുത്തുമണികളെ, ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് വരീ. കാർത്തികേയ സാർ ഹായ്. ഞാൻ വിളിച്ചിരുന്നു. ആണോ? എനിക്ക് കിട്ടിയില്ലല്ലോ, എനിക്ക് കിട്ടിയില്ല. ഞാൻ അങ്ങോട്ട് വിളിച്ചിരുന്നു, എനിക്കൊരു കാര്യത്തിന് വേണ്ടി ഞാൻ അങ്ങോട്ട് വിളിച്ചിരുന്നു, എനിക്ക് കിട്ടിയില്ലായിരുന്നു. ഒന്ന് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് തരുമോ മുത്തുമണികളെ? ഫോൺ രണ്ടും നമ്പർ ഓഫ് ആണോ? ഞാൻ ഇത് കഴിഞ്ഞിട്ട് തന്നെ ഒന്ന് ഞാൻ വിളിക്കാം. ഇത് കഴിഞ്ഞിട്ട്, ലൈവ് കഴിഞ്ഞിട്ട് വിളിക്കാം. ജോസ് hi hi.
ലൈക്ക് അടിക്ക് മുത്തുമണികളെ, ലൈക്ക് അടിക്ക്. ലൈക്ക് വരട്ടെ, ഒരു 4 ലൈക്ക് കൂടെ ഇങ്ങോട്ട് പോരട്ടെ. ഞാൻ കുറേ നാൾ കൂടി വന്നില്ലേ, ഒരു സൂപ്പർ ചാറ്റൊക്കെ തരീ മുത്തുമണികളെ. ഇടയ്ക്കിടയ്ക്കേ വരുള്ളൂ കേട്ടോ. വരുന്നെങ്കിൽ ഞാൻ ഈ സമയത്ത് 9 മണിക്കൊക്കെ വരും. അല്ലാതെ ഉള്ള ടൈം പകൽ സമയമൊന്നും വരാൻ പറ്റത്തില്ല. കുഞ്ഞുവാവ എപ്പോഴും എന്റെ കയ്യിലാണ്. അപ്പം നമുക്ക് കുഞ്ഞുവാവയെ കാണിക്കാൻ പാടില്ല. അപ്പം അതുകൊണ്ട് വരാൻ പാടാണ്. ഈ 9 മണിക്കുള്ള സമയത്തൊക്കെ ഞാൻ ലൈവ് വരാം. കുറച്ച് നേരം നിങ്ങളുമായിട്ട് കാര്യം പറഞ്ഞിരിക്കാമല്ലോ. ഞാൻ വെളിയിലിറങ്ങിയിരിക്കുകയാണ്. കുഞ്ഞുവാവ ഉറങ്ങിയില്ല. എന്നെ കണ്ടു കഴിഞ്ഞാൽ പോവത്തില്ല. അതുകൊണ്ട് ഞാൻ വെളിയിലിറങ്ങിയിരിക്കുക. ആ, അത് കിട്ടത്തില്ല, വിളിച്ചാൽ കിട്ടത്തില്ല. അതിന് കാര്യമുണ്ട്, ഞാൻ പറയാം പറയാം കാർത്തിക സാറ് കേട്ടോ. AK47 hi, like ഇട്ട് thank you. മുതലാളി എന്തുണ്ട് വിശേഷം? സുഖമാണ് സുഖമാണ് സുഖമാണ്. നല്ല വിശേഷങ്ങളാണ് ഇപ്പം. സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ? ലൈക്ക് അടിക്കും മുത്തുമണികളെ, ലൈക്ക്.
നോട്ടിഫിക്കേഷൻ വന്നില്ല. ആണോ അബി? ആ, ഇന്ന് പോയി കാണത്തില്ല. ഞാൻ ഇപ്പൊ 9 കാലായപ്പോൾ ഞാൻ ഒന്ന് കയറിയതാണ്. അബി, ഫുഡൊക്കെ കഴിച്ചോ? സുഖം തന്നെ? നമുക്കിവിടെ പരമസുഖമാണ്, പരമസുഖം. ഹായ് അമ്മേ, ഹായ് അമലേ. Like 10. Thank you, thank you Abi, thank you. Like 9. ചേച്ചി, don't worry, everything will. ആ, എല്ലാം ശരിയാവും. അച്ചു കാര്യങ്ങളൊക്കെ പറഞ്ഞോ നിങ്ങളവിടെയൊക്കെ? എനിക്ക് വന്നില്ല. ആരൊക്കെ പോയില്ലല്ലേ നോട്ടിഫിക്കേഷൻ? എന്താണ് അതോ നേരത്തേക്ക് ഇട്ടതൊക്കെ എല്ലാവർക്കും പോയെന്ന് തോന്നുന്നു. കാരണം എനിക്കും വന്നായിരുന്നു. ഇത്തവണ ഇട്ടത് അച്ചുവിന്റെ ഇതിൽ വന്നില്ലായിരുന്നു. ഞാൻ നോക്കി, ഇപ്പോഴത്തെ നോട്ടിഫിക്കേഷൻ പോയില്ലായിരുന്നു. ഒന്ന് ലൈക്ക് അടിക്കണം എല്ലാവരും, ഒന്ന് ലൈക്ക് അടിക്കും. സ്പൈ എസ് മയിലല്ലേ? Vlog travel with fishing. Hi hi, ലൈവിലേക്ക് സ്വാഗതം. ഒന്ന് ലൈക്ക് അടിക്കണേ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തോളൂ കേട്ടോ. ഒന്ന് ലൈക്ക്. ഇന്ന് പുറത്ത് ഇറങ്ങിയതേ ഉള്ളു. ഇന്ന് പുറത്തിറങ്ങിയതേ ഉള്ളു. കൈ റെസ്റ്റ് ആയിരുന്നു, ഇപ്പോൾ ഓക്കെ. ആണോ? അയ്യോ, കൈ ശരിയാണല്ലോ, കൈ വയ്യായിരുന്നല്ലോ. ഇപ്പം എങ്ങനെയുണ്ട്? ഇപ്പം മരുന്നൊക്കെ കഴിച്ചായിരുന്നോ? ഓയിൽമെന്റ് അങ്ങനെ ഇട്ട് നോക്കിയായിരുന്നോ? എല്ലാ അമ്മയെ പറഞ്ഞില്ല അനിയത്തി. ആണോ? Okay okay. Like, thank you, thank you. എന്താ പേര്? ട്രാവലിന്റെ പേരെന്തുവാ? ആ, ഓക്കെ ഓക്കെ. അമലേ, സന്തോഷ് ബ്രോ ഹായ് എന്ന് പറയുന്നുണ്ട് അമല്. സന്തോഷേ ഹായ്. അമ്മ എന്നെ മറന്ന? ഇല്ല ഇല്ല സന്തോഷേ, ഒരിക്കലും ഇല്ല, മറന്നില്ല. സന്തോഷല്ലേ മറന്നത്, ഇപ്പൊ ലൈവിലൊന്നും വരാത്തത്. സജിത അനിയത്തി എന്ന് വിളിക്കണം. എന്തോ കാർത്തിക സാർ ലൈക്ക് ഇട്ടു എന്ന് പറയും. Okay, thank you, thank you. ഹോസ്പിറ്റലിലൊക്കെ പോയി ഓയിൻമെൻറ്റ് എല്ലാം ഇട്ട് നാളെ മുതൽ വർക്കിന് പോകണം. ആ ഓക്കെ. അബി വർക്കിന് പോകുന്നില്ലേ? ലൈവിലൊന്നും വരാത്തോണ്ട് ഞാൻ അറിയുന്നില്ലല്ലോ. അബി വർക്കിലൊന്നും പോണില്ലേ? പോയില്ലായിരുന്നോ? കൈ നല്ല ഇതായിരുന്നല്ലേ? വർക്കിനല്ല, വണ്ടി ഓട്ടമല്ലേ, അതിന്റേതാകുമ്പോഴത്തേക്ക്. ഹായ് കാർത്തികേയ സാറെന്ന് പറയുന്നുണ്ട് അമല്. Fishing like, thank you, thank you. Midnight. ആ, അമലെന്ന് വിളിക്കുന്നുണ്ട്. ലൈക്ക് അടിക്കും മുത്തുമണികളെ. മറന്നതാവല്ലേ അമ്മ? ഞാൻ 2 മാസം ബാംഗ്ലൂരിലായിരുന്നു. അവിടെ ഫൺ not bus ആണ് അമ്മ. Not bus, not bus. എനിക്ക് മനസ്സിലായില്ല അത്. മുത്തുമണികളെ, ലൈക്ക് അടിക്കുക, ലൈക്ക് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് വരും മുത്തുമണികളെ. പെട്ടെന്നാവട്ടെ. വൺ ഡേ ലീവ് എടുത്ത് പിന്നെ 2 ഡേ നോർമൽ ലീവ് ആണ് ഇവിടെ. സോ ഇപ്പോൾ ഓക്കെ ആയി. 3 ഡേ ഫുൾ റെസ്റ്റ് എടുത്തു. ആണോ? ഞാനിപ്പോൾ ലൈവ് വരാത്തതുകൊണ്ട് ഒരു കാര്യവും അറിയാൻ വയ്യായിരുന്നു. ഫൺ not use ആണ്. എന്നെ എവിടുന്നൊക്കെ എറമ്പ് കടിക്കുന്നു അവിടെ എന്ന് പറയും. ഞാൻ ഒന്ന് എൻഡ് ചെയ്തിട്ടിട്ട് നോക്കട്ടെ. ഞാൻ ഒന്ന് എൻഡ് ചെയ്തിട്ടിട്ട് നോക്കട്ടെ. നോട്ടിഫിക്കേഷൻ ആർക്കും പോയില്ലല്ലോ. ഒന്നുകൂടെ എൻഡ് ചെയ്തിട്ടിടുമ്പോൾ നോട്ടിഫിക്കേഷൻ പോകുന്നെങ്കിലാ. അല്ലെങ്കിൽ വേണ്ട, ഇതിൽ തന്നെ ഇരിക്കാം. കുറച്ച് നേരം ഇരുന്നിട്ട് പോകാം. Okay, Kannappi vlog, hi hi. ഞാൻ ഒന്ന് എൻഡ് ചെയ്തിട്ടിടാം കേട്ടോ. എൻഡ് ചെയ്തിട്ടിടാം, ഒന്നുകൂടെ ഇടാം.